ഹസ്ബൻഡ് കൂടെ ഇരിപ്പുണ്ട്. അപ്പോഴും ഞാൻ പറഞ്ഞു, മോൻ്റെ പപ്പായാണെങ്കിൽ പോലും മോനെ എവിടെയെങ്കിലും ഒന്ന് ടച്ച് ചെയ്താൽ അല്ലെങ്കിൽ മോശമായിട്ട് എന്തെങ്കിലും, അവൾക്കറിഞ്ഞൂടാ മോശമാണെന്നുള്ളത്, നല്ലതാണോ മോശമാണോ എന്ന് എൻ്റെ മോൾക്ക് അറിയാൻ പറ്റില്ല. എന്നാലും ഞാൻ പറഞ്ഞു, മോനെ അവിടെ തൊടാൻ സമ്മതിക്കരുത്, ഇവിടെ തൊടാൻ സമ്മതിക്കരുത്.
എല്ലാവർക്കും നമസ്കാരം. ആലുവയിൽ നടന്നിട്ടുള്ള ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട്, സ്വന്തം അച്ഛന്റെ സഹോദരനാണ് ഈ നാറിയ പരിപാടി ചെയ്തിട്ടുള്ളത്. അതിനുശേഷം സ്വന്തം അമ്മ ആ കുട്ടിയെ ജീവൻ ഇല്ലാതെയാക്കി, അതും കൊണ്ട് കുളത്തിലോട്ട് എറിഞ്ഞു. വല്ലാത്തൊരവസ്ഥ. സത്യം പറഞ്ഞ ഈ ന്യൂസ് കേട്ട അന്ന് മുതൽ ഞാൻ അടങ്ങുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും ഒരു സമനില തെറ്റിയിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞാൻ ഒരുപാട് വീഡിയോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. ഒരു കുട്ടിയുടെ അമ്മ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് കുറച്ചധികം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തായാലും ആദ്യം ആ വോയിസ് ഫുള്ളൊന്നും ഇവിടെ കൊടുക്കാം, കേട്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
അതിലെ അത് വീഡിയോ ഞാൻ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് കാണുന്നുണ്ട്, എപ്പോഴും കാണുന്നതാണ്. പക്ഷെ എനിക്ക് വോയിസ് ഇടാൻ തന്നെ മൈൻഡില്ലായിരുന്നു. കാരണം എൻ്റെ മോള് സെയിം മൂന്നര വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ അവളും. ഇന്നലെ ഇന്നലെ ഞാൻ ഫുഡ് കഴിക്കാനിരിക്കുമ്പോഴാണ് ഞാൻ ന്യൂസ് കാണുന്നത്. അതിൽ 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 പറയണ വീഡിയോ ഞാൻ അന്നേരം കാണുന്നത്. സത്യമായിട്ടും എൻ്റെ മോള് സത്യം എനിക്ക് ചോറുണ്ണാൻ പറ്റിയിട്ടില്ല ഇന്നലെ ഉച്ചയ്ക്ക്. ഞാൻ ചോറ് കഴിക്കാൻ ഇരുന്നപ്പോഴാണ്, ചോറെടുത്ത് പാത്രത്തിൽ കൈ വെച്ചപ്പോഴാണ് ഞാൻ ആ വീഡിയോ കാണുന്നത്. എൻ്റെ കണ്ണ് നിറഞ്ഞൊഴുകിയിട്ട് എനിക്ക് ചോറുണ്ണാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴും എനിക്കത് എനിക്ക് എനിക്ക് സംസാരിക്കാൻ ഭയങ്കരമായിട്ട് എനിക്ക് അത് ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് സങ്കടം വരുന്നുണ്ട്. എൻ്റെ കുഞ്ഞ് അംഗനവാടിയിൽ നിന്ന് ഞാൻ മൂന്നരയ്ക്ക് തിരിച്ച് വിളിച്ചിട്ട് വന്നപ്പോൾ ഞാൻ എൻ്റെ മോളെ കെട്ടിപ്പിടിച്ച് ഒരുപാട് നേരം കരഞ്ഞു. അവൾ എന്നോട് ചോദിച്ചു, എന്ത് പറ്റിയമ്മ, എന്ത് പറ്റിയെന്ന്. ഞാൻ പറഞ്ഞു, ഒന്നുമില്ല മോനെ. എപ്പോഴും പറഞ്ഞു കൊടുക്കും, എന്നാലും ഞാൻ പിന്നെയും പറഞ്ഞു കൊടുത്തു, മോനെ മോൻ്റെ പപ്പായാണെങ്കിലും, എൻ്റെ ഹസ്ബൻഡ് കൂടെ ഇരിപ്പുണ്ട്. അപ്പോഴും ഞാൻ പറഞ്ഞു, മോൻ്റെ പപ്പായാണെങ്കിൽ പോലും മോനെ എവിടെയെങ്കിലും ഒന്ന് ടച്ച് ചെയ്താൽ അല്ലെങ്കിൽ മോശമായിട്ട് എന്തെങ്കിലും, അവൾക്കറിഞ്ഞൂടാ മോശമാണെന്നുള്ളത്, നല്ലതാണോ മോശമാണോ എന്ന് എൻ്റെ മോൾക്ക് അറിയാൻ പറ്റില്ല. എന്നാലും ഞാൻ പറഞ്ഞു, മോനെ അവിടെ തൊടാൻ സമ്മതിക്കരുത്, ഇവിടെ തൊടാൻ സമ്മതിക്കരുത്. ആരെങ്കിലും അംഗൻവാടിയിലാണെങ്കിലും പുറത്താണെങ്കിലും മോൻ്റെ പപ്പായാണെങ്കിൽ പോലും അങ്ങനെ തൊടുവാണെങ്കിൽ അമ്മയോട് പറയണം എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ കുഞ്ഞു പറഞ്ഞു, ഞാൻ പറയാം അമ്മ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ ആലോചിക്കായിരുന്നു, എൻ്റെ കുഞ്ഞിനെ, ആ കുഞ്ഞിൻ്റെ സ്ഥാനത്ത് ഞാൻ എൻ്റെ മോളെ കണ്ടുകൊണ്ട് ആലോചിച്ചു പോയി. ഇന്ന് അതുൽ ബ്രോ പറയണ വീഡിയോയും രാവിലെ ഇപ്പം ഞാൻ കണ്ടു. എനിക്ക് യൂട്യൂബ് ഇന്നലെ തുറക്കാനേ പറ്റിയിട്ടില്ല. എനിക്ക് ഈ ന്യൂസ് തന്നെ വന്നുകൊണ്ടിരുന്ന കാരണം എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഉള്ളിൽ അത് തന്നെ ആലോചന, എൻ്റെ മോളാണ് എന്ന് തന്നെ എനിക്ക് തോന്നിയത്. സത്യസന്ധമായിട്ട് പറയാലോ, ഞാനായിരുന്നെങ്കിൽ സത്യമായിട്ടും ഇതൊന്നും ആലോചിക്കില്ല, എന്തായാലും ജയിലിൽ പോവും. മൊത്തം ആ ആ കുഞ്ഞിന്റെ അച്ഛന്റെ വീട്ടിലുള്ള എല്ലാവർക്കും എല്ലാം അറിയാൻ പറ്റും. അറിയായികയൊന്നുമില്ല, ആരും അറിയാണ്ടൊന്നുമല്ല, എല്ലാവരും അറിഞ്ഞുകൊണ്ടുള്ളത് തന്നെയാണ്. ആ കുഞ്ഞിനെ അത്രയും ആ അവർ ആ കുഞ്ഞിന്റെ അമ്മ അല്ലെങ്കിൽ ആ പെണ്ണ് അത്രയും ചെയ്യാനുള്ള തൻ്റെ ഇടം ഉണ്ടായിരുന്നെങ്കിൽ അവരെ എല്ലാവരെയും കൊന്നിട്ട് അന്തസ്സായിട്ട് ജയിലിൽ പോയിരിക്കുകയായിരുന്നു. ആ കുഞ്ഞിന്റെ ജീവൻ എടുക്കേണ്ട ഒരാവശ്യമില്ലായിരുന്നു. കാരണം കുഞ്ഞ് ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഒന്നും അറിയാത്ത ആ പ ഒരു രണ്ട് വയസ്സ് മുതൽ ആ കുഞ്ഞിനെ പീഡിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ആലോചിക്കാൻ പറ്റണില്ല. ഒരു മോളുടെ അമ്മയാണെങ്കിൽ പോലും ആ പെയിൻ, ഒരു പെണ്ണാണ്, നമുക്ക് അറിയാൻ പറ്റും ആ പെയിൻ എന്ത് പെയിനാണ് സഹിക്കണേന്നുള്ളത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആ ഒരു സമയത്ത് അവന് എന്ത് തോന്നിട്ട്, ആ കുഞ്ഞിന്റെ എന്ത് കണ്ടിട്ടാണ് അവൻ അങ്ങനെ ചെയ്യാൻ തോന്നുന്നത്? വികാരം വരാൻ മാത്രമുള്ള, എല്ലാരും പറയണില്ലേ പെണ്ണുങ്ങളുടെ ഡ്രസ്സിങ് ആണ്, അല്ലെങ്കിൽ പെണ്ണുങ്ങളുടെ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അത് കാണുമ്പോഴാണ് ആണുങ്ങൾക്ക് വികാരം വന്നേന്ന്. രണ്ടു വയസ്സുള്ള കുഞ്ഞിന്റെ എന്ത് കണ്ടിട്ടായിരിക്കും അവന് വികാരം വന്നിട്ടുണ്ടാവുക? പറയാൻ പോലും, പുറത്ത് പറയാൻ പോലും പറ്റാത്തത്ര രീതിക്ക് ആ കുഞ്ഞിനെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞ് എന്തുമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ടാവും. അത് ആലോചിക്കുമ്പോ എൻ്റെ കുഞ്ഞിനെ ഇന്ന് ഇന്ന് അതുൽ ബ്രോ പറഞ്ഞ ഞാൻ ആ കറക്റ്റ് ഞാൻ ആ സ്റ്റേറ്റ്മെന്റിനോട് കറക്റ്റ് യോജിക്കുന്നു. കാരണം എൻ്റെ കുഞ്ഞിനെ ഞാൻ ഒരാളുടെ അടുത്തും വിടില്ല. ഡെലിവറി കഴിഞ്ഞ സമയം മുതൽ എന്നെ ഒരുപാട് പേര് കംപ്ലൈന്റ് ചെയ്യണതിന്റെ മെയിൻ കാരണം എൻ്റെ വീട്ടിൽ പറയും എല്ലാവരും, ഹസ്ബൻഡിന്റെ വീട്ടിലാണെങ്കിലും പറയും. ഹസ്ബൻഡിന് ഒരു ചേട്ടനും ഒരു അനിയനും ഉണ്ട്. പക്ഷെ അവരുടെ കയ്യിൽ പോലും ഞാൻ എൻ്റെ കുഞ്ഞിനെ പ്രസവിച്ചു കഴിഞ്ഞ ഒരു പെണ്ണാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ മുതൽ ഞാൻ കൊടുത്തിട്ടില്ല. ഒരു പത്ത് മിനിറ്റ് ഞാൻ എവിടെയെങ്കിലും കുളിക്കാനാണെങ്കിൽ പോലും ബാത്റൂമിലാണെങ്കിൽ പോലും പോകുമ്പോൾ ഞാൻ എൻ്റെ കുഞ്ഞിനെ ബാത്റൂമിൻ്റെ അകത്ത് കൊണ്ടുപോയിട്ടുണ്ട്. ആൾക്കാർക്കത് മോശമായിട്ട് അന്ന് പറയുമായിരുന്നു, ഇപ്പോഴും പറയണവരുണ്ടാവും, എനിക്കറിയില്ല. പക്ഷെ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ആരുമില്ല, എനിക്ക് കുഞ്ഞിനെ നോക്കാൻ ആരും ഉണ്ടാവില്ല, ഞാനും എൻ്റെ മോളും മാത്രമേ ഉള്ളൂ. സെപ്പറേറ്റ് താമസിക്കുന്ന കാരണം നമുക്ക് ആരും ഉണ്ടാവില്ല. പക്ഷെ അവരാരെങ്കിലും ഉണ്ടെങ്കിൽ പോലും ഞാൻ കൊടുക്കില്ല, ഇപ്പോഴും കൊടുക്കില്ല, അന്നും കൊടുത്തിട്ടില്ല. ഇപ്പൊ മൂന്നര വയസ്സ് കഴിഞ്ഞു എൻ്റെ മോക്ക്. ഇപ്പോഴും തൊട്ടപ്പുറത്തെ വീട്ടില്, ഞങ്ങൾ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്, തൊട്ടപ്പുറത്തെ വീട്ടില് പിള്ളേരൊക്കെ ഉണ്ട്, കളിക്കാൻ വരും. നമ്മുടെ വീട്ടിൽ വന്ന് എൻ്റെ കണ്ണിന് മുമ്പിൽ ഇരുന്ന് കളിച്ചാൽ ഞാൻ ഒന്നും പറയില്ല. പക്ഷെ ഞാൻ പുറത്ത് വരാന്തേ പോലും ഇരുത്തി കളിക്കാൻ എൻ്റെ മോളെ വിടില്ല. ഇനി സ്കൂളിൽ പോകുമ്പോഴും എല്ലാത്തിനും ആലോചിക്കുമ്പോൾ പേടിയാവുന്നുണ്ട്. കാരണം കുഞ്ഞുങ്ങൾ ഒരു സ്ഥലത്തും, പെൺകുഞ്ഞുങ്ങളും അതെ ആൺകുഞ്ഞുങ്ങളും അതെ, ഒരു സ്ഥലത്തും സുരക്ഷിതമായിട്ട് അവർ ഇരിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. നമ്മൾ മാതാപിതാ ഗുരു ദൈവം എന്നൊക്കെ വെറുതെ പറയണതാ ഈ കാലത്ത്. എല്ലാരും മാതാവാണെങ്കിലും ഇപ്പോഴുള്ള ന്യൂസുകളെല്ലാം മാതാ മാതാവും കറക്റ്റ് എല്ലാം കണക്കാണ്, പിതാവും കറക്റ്റ് ഇതാണ്.
മാതാവാണെങ്കിലും പിതാവാണെങ്കിലും നമ്മുടെ ഗുരുക്കന്മാരാണെങ്കിലും ഒരിടത്ത് പഠിക്കാൻ, ഒരു ട്യൂഷനോ ഒരു ഡാൻസ് പഠിക്കാനോ ഒരു കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും സേഫ്റ്റിയാന്ന് പറയണത് ഇതായിട്ടാണ് നമ്മൾ വിടണത് പഠിക്കാനൊക്കെ. നമ്മളൊക്കെ പഠിച്ചിരുന്ന കാലത്തൊക്കെ നമ്മൾ രാവിലെ പോയി കഴിഞ്ഞാൽ ട്യൂഷൻ, ഡാൻസ്, പാട്ട്, അങ്ങനെയുള്ള പരിപാടികൾ, ട്യൂഷനും എല്ലാം കഴിഞ്ഞിട്ട് വീട്ടിൽ വരുമ്പോൾ ആറ് മണി ഏഴ് മണിയൊക്കെ ആകുമ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ പോലും ഒരാൾ മോശമായിട്ട് അതൊക്കെ വളരെ വളരെ ഒന്നും ഒറ്റ കേസുകളേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പൊ ഡെയിലി അത് തന്നെയാണ് ന്യൂസ്. ടി വിയിലാണെങ്കിലും മൊബൈലിലാണെങ്കിലും പേപ്പറിലാണെങ്കിലും ന്യൂസ് കാണാൻ പേടിയാവുക. അത് കൂടുതലും ഈ ചെറിയ കുഞ്ഞു മക്കളെയാണ് ഇതിന് ഉപ ഇതിങ്ങനെ ആക്കണത്. അത് കാണുമ്പോഴാണ് ശരിക്കും വിഷമാവണത്. കാണുമ്പോൾ ശരിക്കും എനിക്ക് ഞാൻ ഇന്നലെ മുഴുവനും ഉച്ച കഴിഞ്ഞിട്ട് ഞാൻ മൊബൈൽ ചെയ്ത് നോക്കിയിട്ടേ ഇല്ല, ഞാൻ യൂട്യൂബ് തുറന്ന് കണ്ടിട്ടേ ഇല്ല. ഞാൻ അത്യാവശ്യം തുണിയും കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്യണതാണ്. എനിക്ക് എൻ്റെ മെഷീനിൽ ഇരിക്കാൻ പറ്റിയിട്ടില്ല. എൻ്റെ കണ്ണ് നിറഞ്ഞ് ആലോചിക്കാൻ ആലോചിക്കുമ്പോൾ എൻ്റെ മകളെയാണ് ഞാൻ കാണുന്നത്, ആ കുഞ്ഞിനെയല്ല ഞാൻ കാണുന്നത്. ശരിക്കും ആ കുഞ്ഞ് മരിച്ചു എന്ന് പറഞ്ഞപ്പോ ഒരുപാട് വിഷമമുണ്ടായി. പക്ഷെ കുഞ്ഞിനെ ഒരു ഒന്നര വർഷമായിട്ട് ഒരാൾ ഉപദ്രവിച്ചിട്ട് എൻ്റെ അമ്മയ്ക്കും എൻ്റെ അച്ഛനും ഒക്കെ അറിയാൻ പറ്റും. അത് അതുൽ ബ്രോയ്ക്ക് മനസ്സിലാവും. കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ വീട്ടിലുള്ളത്, ഇപ്പം അതുലിന് കുഞ്ഞുങ്ങളില്ലാന്നുണ്ടെങ്കിലും വീട്ടിലുണ്ടാവുമല്ലോ കുഞ്ഞുമക്കള്. അതുങ്ങൾ ഒരു ചെറിയ കാര്യം പറയുമ്പോൾ നമ്മൾ അതിനൊരു ഇമ്പോർട്ടൻസ് കൊടുക്കാത്ത എന്താണെന്നാണ് ഞാൻ ഇപ്പോഴും ആലോചിക്കുന്നത്. ഞാൻ അത് തന്നെയാണ് ഇപ്പോഴും ആലോചിക്കുന്നത്. ആ കുഞ്ഞ് എന്തുമാത്രം വേദന സഹിച്ചിട്ടുണ്ടാവും. ആ കുഞ്ഞ് പറഞ്ഞിട്ടുണ്ടാവില്ലേ വീട്ടില്, പറഞ്ഞിട്ടുണ്ടെന്നും പറയണു. എന്നിട്ട് അവര് പിന്നെയും പിന്നെയും ആ ഒരു ഒരു വൃത്തിയായിട്ട് പറയാൻ പറ്റില്ല, അത്രയും എനിക്ക് അങ്ങനെയുള്ള വാക്കുകൾ പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഒരാളുടെ കൂടെ പിന്നെയും പിന്നെ ആ കുഞ്ഞിനെ കിടത്തുക, ആ രാത്രി കിടത്തുക, അവന്റെ കൂടെ ചെലവഴിക്കാൻ വിടുക, അതെന്തുദ്ദേശിച്ചിട്ടാന്ന് എനിക്ക് മനസ്സിലായില്ല ഇതുവരെ. ഞാൻ അത് തന്നെയാണ് ആലോചിക്കുന്നത്. എനിക്ക് സംസാരിക്കാൻ ഭയങ്കരമായിട്ട് എനിക്ക് ബുദ്ധിമുട്ടാവുണ്ട് ആലോചിക്കുമ്പോ തന്നെ. തയ്ക്കാൻ എനിക്ക് എൻ്റെ നൈറ്റിയും കാര്യങ്ങളൊക്കെ ഞാനിവിടെ ഷോപ്പിലേക്ക് തയ്ച്ചു കൊടുക്കുന്നതാണ്. പക്ഷെ എനിക്ക് തയ്ക്കാൻ പോലും ഇരിക്കാൻ പറ്റണില്ല. ഇപ്പൊ രണ്ട് ദിവസമായി. ഇന്നും അതെ, ഞാൻ തയ്ക്കാൻ മെഷീനിൽ വന്നിരുന്നിട്ട് എൻ്റെ മോൾ അംഗനവാടി പോയിരിക്കും. ഞാൻ എൻ്റെ മൈൻഡിൽ ആലോചിക്കുകയാണ്, അതിൽ പറഞ്ഞ പോലെ കുഞ്ഞുങ്ങളെ ആരെങ്കിലും എടുക്കുന്നുണ്ടാവോ, കുഞ്ഞിനെ അവിടെ എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നുണ്ടാവോ, കുഞ്ഞിനെ ഉപദ്രവിക്കുവോ, നമ്മുടെ കുഞ്ഞിന് ഇങ്ങനെ സംഭവിക്കുവോ, അങ്ങനെയുള്ള ആലോചനകളാണ് ഇപ്പൊ രണ്ടു ദിവസമായിട്ട് മൈൻഡിൽ വന്നുകൊണ്ടിരിക്കുന്നത്. തൊട്ടപ്പുറത്താണേലും പോകുമ്പോ എൻ്റെ കുഞ്ഞിനെ ആരെങ്കിലും എടുക്കുവോ, കുഞ്ഞിനെ ആരെങ്കിലും തൊടുകയോ ഒക്കെ ചെയ്യുമ്പോ എൻ്റെ ഉള്ളിൽ വന്ന ആദ്യം വന്നത് ഈ കുഞ്ഞിന്റെ കാര്യമാണ്. എന്തെങ്കിലും എൻ്റെ കുഞ്ഞിനെ ചെയ്യുവോ അവര്, എൻ്റെ കണ്ണിന്റെ മുമ്പിൽ നിന്ന് മാറുമ്പോ എൻ്റെ കുഞ്ഞിനെ അവരെന്തെങ്കിലും ഉപദ്രവിക്കുവോ എന്നുള്ള ചിന്തയാണ് എനിക്ക് വരുന്നത്. ആ ഒരു ഈ നമ്മുടെ ഈ നിയമം ഒന്ന് മാറ്റി എഴുതാനുള്ള എന്തെങ്കിലും ഒരു സംവിധാനം ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. നമ്മുടെ നിയമം പണ്ടേ മാറേണ്ടതാണ്. കാരണം വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ചിരിക്കുന്ന നിയമങ്ങൾ ഇപ്പോഴുള്ള സാഹചര്യത്തിൽ ആ നിയമം കൊണ്ട് ഒന്നും ആവില്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഇങ്ങനെയുള്ള ആൾക്കാരെ നടു റോഡിൽ വിചാരണയ്ക്ക് നിർത്തണം. ഈ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നതിന്, കുഞ്ഞുങ്ങളെ കൊല്ലണവരെ, ഇങ്ങനെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കണവരെ നടു റോഡിൽ പണ്ടത്തെ പോലെ പരസ്യ വിചാരണയ്ക്ക് നിർത്തണം. കല്ലെറിഞ്ഞു കൊല്ലണം ഇവരെയൊക്കെ. ആ കുഞ്ഞനുഭവിച്ച വേദനയുടെ രണ്ടിരട്ടി അവനെ അനുഭവിപ്പിക്കണം. അങ്ങനെയുള്ള നിയമമാണ് നമുക്ക് വരേണ്ടത്. കാരണം ഇനിയുള്ള മക്കൾക്ക് ജീവിക്കണമല്ലോ മുന്നോട്ട്. അതുങ്ങൾ എന്തായാലും ജനിച്ചു പോയില്ലേ? നമ്മൾ തന്നെ അതുങ്ങളെ ജനിപ്പിച്ചിട്ട് നമ്മൾ നമ്മുടെ ഈ സമൂഹത്തിലുള്ളവർ തന്നെ അതുങ്ങളെ ക്രൂരമായിട്ട് പീഡിപ്പിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്ത് കൊന്നുകളയാണ്. അതിനൊരു ഒരു അവസാനം വന്നെങ്കിൽ നമ്മുടെ നിയമം പൊളിച്ചെഴുതേണ്ട അവസ്ഥ തന്നെയാണ്. ഗൾഫിലുള്ള നിയമമൊക്കെ തന്നെ വരണമെന്ന് പറയണത് നേരെ തന്നെയാണ്. ഇങ്ങനെയുള്ളവരെയൊക്കെ അപ്പൊ തന്നെ കൊന്നുകളയണം.
ഈ വോയിസ് ഇതേ പ്രായമുള്ള ഒരു കുട്ടിയുടെ അമ്മയുടെ വോയിസാണ്. ആ അമ്മയുടെ വിഷമം, രോദനം, പേടിയാ പേടിയാ തന്റെ കുഞ്ഞിനും ഇതുപോലെ സംഭവിക്കുമോ, അല്ലെങ്കിൽ ഇതുപോലെ, അല്ലെങ്കിൽ മറിച്ച് എന്തെങ്കിലും ഒക്കെ സംഭവിക്കുമോ എന്നുള്ളൊരു പേടിയാ. സ്വന്തം കുഞ്ഞിനെ ജീവന തുല്യം സ്നേഹിക്കുന്ന ഒരു അമ്മയുടെ രോദനമാണ്. ഇതുപോലെ ഓരോ അമ്മമാരും ഈ വീഡിയോ കാണുന്നവരിലുണ്ടാവും, അതുപോലെ തന്നെ ഓരോ അച്ഛന്മാരും ഉണ്ടാവും. ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഉറപ്പായിട്ട് നമുക്കും വിഷമം കാണും, പേടി കാണും ഇതുപോലത്തെ ന്യൂസുകളൊക്കെ കാണുമ്പോൾ. സ്വന്തം സഹോദരനെ പോലും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാലം പോലെ ആയിപ്പോയി. പക്ഷെ ഞാൻ ഇവിടെ മനസ്സിലാക്കുന്ന മറ്റൊരു കാര്യം, ഇതൊന്നും ആരും അറിഞ്ഞില്ല, അല്ലെങ്കിൽ ആ കുട്ടിക്ക് ഇതിനു മുന്നേ മുറിവും കാര്യങ്ങളും വന്നിട്ടും ആരും ഒന്നും അറിഞ്ഞില്ല എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് എവിടെയൊക്കെ എന്തൊക്കെയോ മിസ്റ്റേക്കുകളും ചീഞ്ഞ് നാറലും ഒക്കെ അടിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ നാറ് ഇങ്ങനെയാണെന്ന് ആ വീട്ടിലുള്ള എല്ലാവർക്കും അറിയാമായിരിക്കും. അറിഞ്ഞിട്ടും അവര് ഇങ്ങനെ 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 തട്ടി തട്ടി പോയതായിരിക്കാം, മേ ബി, എന്തുമാവാം. എന്തായാലും ഇത് ആദ്യത്തെ വട്ടമൊന്നുമല്ല ആ കുഞ്ഞ് ഇവന്റെ അടുത്ത് നിന്ന് ഇങ്ങനത്തെ ഒരു ക്രൂര പീഡനം അനുഭവിക്കുന്നത്. ഇതിനു മുന്നേയും അനുഭവിച്ചിരുന്നു. എന്നാൽ അതൊന്നും പുറത്തു വന്നിട്ടില്ല. ഈ ഭൂമിയിൽ നിന്നും ഇല്ലാണ്ടായതിനു ശേഷമാണ് തലേ ദിവസം ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെയും കടന്നു പോയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വളരെ ഒരു ദാരുണ്യമായ അവസ്ഥ തന്നെയാണ്. ഈ ന്യൂസ് കേൾക്കുന്ന ഓരോ വ്യക്തികൾക്കും ഉള്ളിൽ ഒരു വിഷമത്തോട് മാത്രമേ ഈ ന്യൂസ് കേൾക്കാനും ഇതിനെക്കുറിച്ച് കാണാനും പറ്റത്തുള്ളൂ. കാരണം നമ്മുടെയൊക്കെ ഉള്ളിൽ മനസാക്ഷിയുണ്ട്. എന്നാൽ മനസാക്ഷി ഇല്ലാത്തതും സ്വന്തം തന്തയും തള്ളയും കൊച്ചിനെയൊക്കെ തിരിച്ചറിഞ്ഞിടാത്ത കുറെ നാറികളുണ്ട് ഈ ലോകത്തെന്ന് ആലോചിക്കുമ്പോൾ വളരെയധികം വിഷമവും ദേഷ്യവും ഉണ്ടാവുന്നു എന്ന് മാത്രം. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ കുട്ടിയുടെ അമ്മയെ ചോദ്യം ചെയ്യാനായിട്ടും തെളിവെടുപ്പിനുമായിട്ട് ആ സ്ഥലത്ത് കൊണ്ടുവന്ന സമയത്ത് നാട്ടുകാർ കയറി ഇടപെടുന്നു, നാട്ടുകാർ ഭയങ്കര വിഷയമാണ്, അവരെ തല്ലിക്കൊല്ലാൻ കണക്കിന് നിൽക്കുന്നു എന്നുള്ളൊരു കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു. ഞാൻ അതിൽ അപ്രിസിയേറ്റ് ചെയ്യുന്നു. ഇതുപോലത്തെ സാധനങ്ങളെ എന്തായാലും നിയമത്തിന് കൊണ്ടുപോയി ശിക്ഷിക്കാൻ നേരെ ചൊവ്വേ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് നാട്ടുകാരെ ഇടപെട്ട് അങ്ങ് തീർത്താലും നല്ല കാര്യമെന്നേ ഞാൻ പറയത്തുള്ളൂ. അത് തന്നെയാണ് അതിൻ്റെ ഒരു ശരിയെന്നേ എനിക്ക് തോന്നുന്നുള്ളൂ. ഇത്തരം കാര്യങ്ങൾ ഒരിക്കലും ഞാൻ പ്രൊമോട്ട് ചെയ്ത് വിടുകയല്ല. നമ്മുടെയൊക്കെ ഉള്ളിൽ ആ കുട്ടിയുടെ ആ ഒരു അവസ്ഥ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. അതൊക്കെ ആലോചിക്കുന്ന ഓരോ മനുഷ്യന്റെ ഉള്ളിലും ദേഷ്യവും കോപവും ഒക്കെ വരും. ആ കോപവും ദേഷ്യവും ഒക്കെ തന്നെയാണ് അവിടെ ഉള്ള നാട്ടുകാർക്ക് ഉണ്ടായിട്ടുള്ളത്. അവർ കയറി അങ്ങ് തീർക്കാൻ നിൽക്കുകയായിരുന്നു ആ കുട്ടിയുടെ തള്ള. ഇവളെ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്ത് തെളിവെടുപ്പൊക്കെ എടുത്ത് അവളെ തന്നെയാണ് സംഭവിച്ചെല്ലാം കഴിഞ്ഞ് അവിടെ കൊണ്ടിട്ട് തീറ്റിപ്പോറ്റും. ഇതല്ലേ സംഭവിക്കാൻ പോകുന്നത്? മറിച്ച് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? തക്കതായ രീതിയിൽ അന്വേഷിക്കണം. ആ ഒരു ലക്ഷം രൂപ അതിപ്പോഴും ചോദ്യചിഹ്നമാണ്. എന്താണ് എന്താണ് എവിടെയാണ് എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന്. ഈ കുട്ടിക്ക് മുന്നേ ഇതുപോലെ ഇഷ്യൂ ഉണ്ടായി മുറിവുണ്ടായിരുന്ന ഒരു കാര്യവും പറയുന്നുണ്ടല്ലോ. ആ മുറിവുണ്ടായി നിന്നിട്ട് സ്വന്തം തള്ള അറിഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഒരു പക്ഷേ ഇവർക്ക് നേരത്തെ അറിയാമായിരുന്നിരിക്കാം, മേ ബി അറിയാം ആയിരുന്നിരിക്കാം. എന്നിട്ടും അതൊന്നും പുറത്തു പറയാതെ എല്ലാം ഇങ്ങനെ ഇങ്ങനെ തട്ടിമുട്ടി പോയതുപോലെയാണ് ഈ നാറിയ കുടുംബത്തിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തക്കതായ രീതിയിൽ ആ കുട്ടിയുടെ സ്വന്തം അച്ഛനെ അടക്കം ചോദ്യം ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഈ കൊടുത്തിരുന്ന വോയിസിൽ ആ അമ്മ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തം അപ്പനെ പോലും ചിലപ്പോൾ പറ്റുന്നില്ല. കാരണം പേടിയാ, ആ അമ്മയ്ക്ക് പേടിയാ. അതുപോലെ ഓരോ അമ്മമാർക്കും ഇപ്പൊ പേടിയാ. നാളെ നമ്മുടെ മക്കളും ഈ ഭൂമിയിൽ ജീവിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇതുപോലത്തെ പ്രായങ്ങൾ അല്ലെങ്കിൽ കുറച്ചുകൂടി വളർന്നാലായിക്കോട്ടെ, ഇതുപോലത്തെ ദുഷിച്ച കഴുകൻ കൈകളിലൂടെ ആയിരിക്കും ചിലപ്പോൾ കടന്നു പോകുന്നത്. നമുക്ക് പിടിച്ചു നിർത്താനും എപ്പോഴും പിടിച്ചു നിൽക്കാനും കഴിഞ്ഞെന്നാവില്ല. നമുക്ക് പറയാൻ പറ്റത്തില്ല എന്ത് സംഭവിക്കും എവിടെ സംഭവിക്കുന്നു. ഒരു വ്യാവലാതിയോടെ മാത്രമേ നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഇങ്ങനത്തെയൊക്കെ നാറുകൾ ഈ ഭൂമിയിൽ ഉണ്ടായി കഴിഞ്ഞാൽ തക്കതായ ശിക്ഷ കൊടുത്ത് ഗൾഫ് കൺട്രിയിലുള്ള പോലത്തെ ശിക്ഷകൾ ഇവിടെ കൊണ്ടുവന്നാൽ ഒരുപക്ഷെ ഇവനൊക്കെ ഒന്നെങ്കിലും ചിന്തിച്ചിട്ടേ ഇതുപോലത്തെ നാറിയ പരിപാടികളൊക്കെ ചെയ്യത്തുള്ളൂ. ഇവന്റെ മൊബൈൽ മൊത്തം മറ്റേ വീഡിയോകൾ ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. എടെ നമ്മളും കാണാത്ത അല്ലെങ്കിൽ പെർഫെക്റ്റ് ഒന്നും അല്ല പറയുന്നത്, ഇതൊക്കെ കാണും. പക്ഷെ അമ്മയും പെങ്ങളെയും തിരിച്ചറിയാം, അതുപോലെ തന്നെ ഈ കുട്ടികളെയും തിരിച്ചറിയാം. അല്ലാണ്ട് നിന്നെയൊക്കെ പോലെ കഴപ്പ് തീർക്കാനായിട്ട് എന്തെങ്കിലുമൊക്കെ അല്ല കാട്ടിക്കൂട്ടുന്നത്. ഇതിനേക്കാളും നിനക്കൊരു വാഴയിൽ തുളയിട്ട് അടിച്ചുകൂടായിരുന്നെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ ഉള്ള കാര്യം പച്ചയ്ക്ക് ചോദിക്കാം. അത്രയ്ക്ക് കുരുപൊട്ടി ഈ കാര്യം കണ്ടപ്പോ, ഈ ന്യൂസ് കേട്ടപ്പോ. പറഞ്ഞിട്ട് കാര്യമില്ല. ദയവ് ചെയ്തിട്ട് നമ്മുടെ നിയമം ഇതിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. വിടരുത്, ഒന്നിനെയും വിടരുത്, എല്ലാത്തിനെയും പിടിച്ച് പിടിച്ച് പിഴിയണം. പോലീസുകാർ എന്തെങ്കിലുമൊക്കെ ചെയ്. ലോക്കപ്പ് മർദ്ദനമൊക്കെ കേട്ടിട്ടുണ്ട്. ഈ കേസിലൊക്കെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കൂടെ ജനങ്ങളുണ്ട്, ഉറപ്പാ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.